നമസ്കാരം. എല്ലാവരും ചർച്ച ചെയ്യാറുള്ള ഒരു വിഷയമാണ് മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ സക്സസ് അല്ലേ, ജീവിത വിജയം. എങ്ങനെ വിജയിക്കാം, അതിനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഇപ്പം പല പല മേഖലകളിൽ, ഇപ്പം ഡിജിറ്റൽ കോച്ചിങ് മേഖലയിലാണെങ്കിലും ഏതൊരു ബിസിനസ്സിലാണെങ്കിലും കരിയർ ഗ്രോത്തിലാണെങ്കിലും പേഴ്സണൽ ഗ്രോത്തിലാണെങ്കിലും എനി സെഗ്മെൻറ്റിൽ എല്ലാ മനുഷ്യരും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് വിജയം, സക്സസ് അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് ആളുകൾ അവരവരുടേതായ കാഴ്ചപ്പാടുകൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് തന്നെ ഇതിനെക്കുറിച്ചൊരു ധാരണയുണ്ടായിരിക്കും. ആ ഒരു ധാരണയിലായിരിക്കാം നിങ്ങളിപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഈ ജീവിത വിജയം ശരിക്കും എനിക്ക് പറയാൻ സാധിക്കുന്ന എൻ്റെ കാഴ്ചപ്പാടുകളാണല്ലോ. അപ്പം ഞാൻ ഞാൻ കൺ കണ്ട് കേട്ട് മനസ്സിലാക്കിയതും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് കണക്ട് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഈ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നമുക്കറിയാം, എല്ലാവരും സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഞാൻ മോഹൻലാൽ, അതുപോലെ മമ്മൂട്ടി, മൈക്കിൾ ജാക്സൺ, ഇതുപോലെ ലീഡിംഗ് ആയിട്ടുള്ള വേൾഡ് ഫേമസ് ആയിട്ടുള്ള ആളുകളെ ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. അല്ല, അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഇൻ്റർവ്യൂവിലൊക്കെ വല്ലപ്പോഴും കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെ ഒരുപാട് ഇൻ്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ രജനീകാന്ത്. അപ്പോൾ ഇവരിൽ നിന്നൊക്കെ വിജയിച്ച ആളുകളെ വിജയിച്ച ആളുകളെ എടുത്ത് പരിശോധിച്ച് കഴിയുമ്പോൾ അവരുടെ സംസാരങ്ങളിലൂടെയും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ, ഏത് കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ ബിസിനസ് ആയിക്കോട്ടെ, എനി സെഗ്മെൻറ്റ്, നിങ്ങളുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ കലാപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടായിക്കോട്ടെ, ഏത് ഏത് സെഗ്മെൻറ്റും ആയിക്കോട്ടെ, നിങ്ങൾ എത്രമാത്രം അവയർനെസ്സോടു കൂടിയാണ് അത് ചെയ്യുന്നത്, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു ഒരു കലാകാരൻ, ഒരാളൊരു ആക്ടറാണെങ്കിൽ, അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെയും ആ ഒരു കലയെയും, അല്ലെ അഭിനയം എന്ന് പറയുന്ന ആ കല, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു അഭിനയവും ആ ഒരു വ്യക്തിയും തമ്മിൽ വേർതിരിച്ചെടുക്കാനാവാത്ത വിധം എന്താണ് അലൈൻഡ് ആവുന്നൊരവസ്ഥയുണ്ട്. That is called എന്താണ്, it's A meditative state എന്ന് വേണേൽ പറയാൻ പറ്റുന്നൊരു സാഹചര്യം. അതായത് രണ്ട് ഓബ്ജക്റ്റ് ഇല്ല, മറിച്ച് ഒന്നായിട്ട് മാറുന്ന ആ വ്യക്തിയും ആ ഒരു കലയും ഒന്നാകുന്ന അവസ്ഥ. അപ്പോൾ അയാൾക്ക് തിരിച്ചറിയാനാവുന്നില്ല എന്തുകൊണ്ടാണ് ഈ ഒരു അത്ഭുതം സംഭവിച്ചത്. എനിക്ക് ഇപ്പം മോഹൻലാൽ പല ഇൻ്റർവ്യൂവിലും പറയാറുണ്ട്, എന്തുകൊണ്ടാണ് പല ആളുകളും അദ്ദേഹത്തോട് ചോദിച്ചു കേട്ടിട്ടുണ്ടല്ലേ, എങ്ങനെ ഇത്ര മനോഹരമായിട്ട് വളരെ നാച്ചുറലായിട്ട് ആക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? കാരണം വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അപ്പം എന്താണ് ഷോട്ടും കട്ടും പറയുന്ന ആ ഒരു സമയത്ത് എങ്ങനെയാണ് ഒരു കഥാപാത്രമായിട്ട് ഇങ്ങനെ ജീവനുള്ളൊരു കഥാപാത്രത്തെ കൊടുക്കാനായിട്ട് സാധിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ, പല ഇൻ്റർവ്യൂവിലും ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി അതറിയില്ല, അത് ആ ആ സമയത്ത് സംഭവിച്ചതാണെന്നാണ് പറയുക. എന്താണ് ആ സമയത്ത് അത് സംഭവിച്ചതാണ്. അപ്പം അത് ബോധപൂർവം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. എന്നാൽ എന്നാൽ വളരെ ബോധപൂർവം ചെയ്യുകയാണെന്നുള്ളൊരു തോന്നൽ വേർതിരിച്ചെടുക്കാനായിട്ട് പറ്റുന്നില്ല. മനസ്സി ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കണക്റ്റഡ് എന്ന് ചാറ്റ് ബോക്സ് ടൈപ്പ് ചെയ്യാം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത്രമാത്രം ആവേശത്തോടുകൂടി അത്രമാത്രം അതിൽ അലിഞ്ഞില്ലാതാകുന്നൊരവസ്ഥയിൽ എങ്ങനെയാണ് ആ സമയത്ത് ആ ഒരു കാര്യം സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് ഓർത്തെടുത്ത് പറയാനായിട്ട് ആവത്തില്ല. കാരണം അത്രമാത്രം നിങ്ങളുമായിട്ട് അലൈൻഡായിരിക്കും. അതെന്താ അതെന്താണ് അങ്ങനെ സംഭവിക്കുന്നത്? അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ കണ്ടിന്യൂസ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കാത്തത്? അങ്ങനെയാണെങ്കിൽ വേഗത, വിജയത്തിൻ്റെ വേഗത വളരെ സ്പീഡിൽ പോകുമല്ലോ. എല്ലായ്പ്പോഴും ആ ഒരു അവസ്ഥയിലൂടെ ഏതൊരു പ്രവൃത്തിയും ചെയ്യുമ്പോൾ നല്ലൊരു ഔട്ട്പുട്ട് അല്ലെങ്കിൽ അത്ഭുതകരമായിട്ടുള്ള ഒരു ഒരു ഔട്ട്പുട്ട് പുറത്തെടുക്കാനായിട്ട് സാധിക്കുമെങ്കിൽ അല്ലേ, എപ്പോഴും വിജയത്തിന് വിജയത്തിലേക്ക് എത്തുന്ന ദൂരം വളരെ കുറവായിരിക്കും. വളരെ പെട്ടെന്ന് നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങനെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ പറയാനായിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ എനിക്കുമുണ്ട്. ഞാൻ ഈ ഡിജിറ്റൽ കോച്ചിങ് മേ മേഖലയിലേക്ക് വരുന്ന സമയത്ത് ഞാൻ എൻ്റെ ആദ്യ പ്രൈമറി ഇമ്പോർട്ടൻസ് എനിക്ക് ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്യുക എന്നായിരുന്നു. ഒരു ലാപ്ടോപ്പ് വാങ്ങുക, അതുപോലെ ക്യാമറ, മൈക്ക് സെറ്റപ്പൊക്കെ വാങ്ങുക എന്നുള്ള ഒരു ആഗ്രഹം ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് എൻ്റെ പൈസ ഇല്ലായിരുന്നു. സോ എന്നാൽ എനിക്കിത് മാനിഫെസ്റ്റ് ചെയ്യാനെടുത്ത സമയം വെറും പതിനഞ്ച് ദിവസമാണ്, ഫിഫ്റ്റീൻ ഡേയ്സ്. ഓക്കെ, ലക്ഷക്കണക്കിന് രൂപയുടെ പ്രോഡക്റ്റുകൾ വിതിൻ ഫിഫ്റ്റീൻ ഡേയ്സ് കൊണ്ട് വാങ്ങിച്ചെടുക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എന്താണ് സംഭവിച്ചത് എന്ന് ബോധപൂർവ്വം നമുക്ക് ഓർത്തെടുക്കാനായിട്ട് പറ്റാത്ത വിധം അത്രമാത്രം ആ ഒരു ഗോളിനോട് ആവേശമായിരുന്നു, അല്ലെങ്കിൽ അത്രമാത്രം അതുമായിട്ട് ഇഴുകിച്ചേർന്നു. അത് നമ്മുടെ ഉള്ളിൽ നമ്മളത് അച്ചീവ് ചെയ്തതായിട്ട് വിശ്വസിക്കുന്ന ഒരവസ്ഥ, വിശ്വസിക്കുന്ന ഒരവസ്ഥയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും അറിയാൻ പറ്റാത്തൊരവസ്ഥ. It's beyond words. അപ്പോൾ ഞാൻ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നൊരു കാര്യം, ലോകത്ത് ഒരുപാട് എന്താണ് ഫോർമുലാസ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടല്ലേ. ഐൻസ്റ്റീൻ, അതുപോലെ എഡിസൺ, ഒരുപാട് ആളുകൾ ഒരുപാട് വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഫോർമുലാസ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു പഠനം അമേരിക്കയിൽ നട നടക്കുകയുണ്ടായി. അപ്പോൾ ഏത് സമയത്താണ് ഈ ഒരു അവരുടെ അവരുടെ തലച്ചോറൊക്കെ എടുത്ത് മാറ്റിവെച്ച് പഠി പഠിക്കുന്ന പഠന സമ്പ്രദായങ്ങളുണ്ടല്ലോ ഇപ്പോൾ നിലവിൽ. അപ്പം അങ്ങനെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള സയൻറ്റിസ്റ്റിൻ്റെ തലച്ചോറെടുത്ത് ഒരു പിന്നെ പഠനമുണ്ടായി. ആ ഗവേഷണത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു ഫോർമുലയ്ക്ക് വേണ്ടി അവർ വർഷങ്ങളോളം അധ്വാനിച്ചു, വർഷങ്ങളോളം പലതരത്തിലുള്ള ഇക്വേഷൻസ് അവർ ഉപയോഗിച്ചു, വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഒന്നും ഉപയോഗിക്കാതിരിക്കുന്ന അവസ്ഥയിൽ, ഓക്കെ ശ്രദ്ധിച്ചേക്കണേ, ലോജിക്ക് ഉപയോഗിക്കാതിരിക്കുന്ന അവസ്ഥയിൽ എവിടുന്നോ കണക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു വസ്തുതയാണ് ഈ ഫോർമുല. എവിടുന്നോ കണക്റ്റ് ചെയ്ത് വരികയാണ്. അത് ആ സമയത്ത് മൈൻഡ് is not active എന്നാണ്, മൈൻഡ് വാസ് not active എന്നാണ് പറയുക. ആ സമയത്ത് മനസ്സ് ആക്റ്റീവ് അല്ലായിരുന്നു, മനസ്സിൻ്റെ ആബ്സെൻസിലാണ് ഇത് ശരിക്കും സംഭവിച്ചത്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ചിരിക്കണം, എങ്കിലേ ഈ പറയുന്ന കാര്യങ്ങൾ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റ പറ്റുന്നുണ്ടെങ്കിൽ റിലേറ്റഡ് എന്ന് ചാറ്റ് ബോക്സ് ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഗ്രി എന്ന് ചാറ്റ് ബോക്സ് ടൈപ്പ് ചെയ്യാം. കാരണം വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണിത്. ഓക്കെ, സോ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് something is related to your inner core. നിങ്ങൾ നിങ്ങളുടെ ഇന്നർ കോറിലേക്ക്, നിങ്ങളുടെ നിങ്ങളുടെ സെൻട്രൽ പോയിന്റിലേക്ക് നിങ്ങൾക്ക് കണക്റ്റഡ് ആവാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങളുടെ മനസ്സ് കട്ടായിരിക്കും, മനസ്സ് കട്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് എന്താണ് സംഭവിക്കുന്നത് നമുക്ക് വിശകലനം ചെയ്ത് പറയാൻ പറ്റത്തില്ല, കാരണം ആ സമയത്ത് മനസ്സില്ല, there is no mind. അപ്പോൾ ആ സമയത്താണ് ഈ പറഞ്ഞ ആക്ഷൻസ് സംഭവിക്കുന്നതും ഈ പറഞ്ഞ വിജയത്തിലേക്ക് എത്തി എത്തുന്നതും. ഇപ്പോൾ ഒരുപാട് വിജയിച്ച ആളുകളെ, ഓൺടർപ്രണേഴ്സിനെ ആണെങ്കിലും ഒരുപാട് ആൾക്കാരെ നിങ്ങളെടുത്ത് സ്റ്റഡി ചെയ്ത് നോക്കുക, അവരെങ്ങനെയാണ് വിജയിച്ചത് എന്ന് അവർക്കൊരുപാട് സയൻറ്റിഫിക് മെത്തേഡുകൾ നിങ്ങളോട് പറയാനുണ്ടായിരിക്കും. ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നു, ഞാൻ ഇന്ന ഇന്ന ആക്ഷൻസ് ചെയ്യുന്നു, ഞാൻ ഇന്ന ഹൈ പ്രൊഡക്റ്റീവായിട്ടുള്ള ടാസ്കുകൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നു, പല പല കാര്യങ്ങൾ അവർക്ക് അവർ പറയുന്നുണ്ടായിരിക്കാം. ബട്ട് അത് വൺ പാർട്ട് ഓഫ് the ഗെയിമാണ്, the one part of the ഒരു ഒരു കോയിൻ്റെ ഒരു വശം മാത്രമാവുന്നുള്ളൂ. The secret is beyond that. എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് അങ്ങനെയാണ്. കാരണം ഞാനത് എക്സ്പീരിയൻസ് ചെയ്തു, എൻ്റെ ചെറിയൊരു ഗോൾ അച്ചീവ്മെൻറ്റിലൂടെ ആണെങ്കിൽ പോലും ഞാനത് എക്സ്പീരിയൻസ് ചെയ്തു. പക്ഷേ ഈ ഇത് കൺസിസ്റ്റൻ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അതൊരു കൺസിസ്റ്റൻ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നവരാണ് വലിയ ലെജൻഡ് ഫിഗർ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിലേക്ക്, ആ ഒരു ആ ഒരു ടാഗ് ലൈനിലേക്ക്, ആ ഒരു ഡൊമൈനിലേക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സി എനിക്ക് അതായത് everything is related to spiritual. നമുക്ക് സ്പിരിച്വൽ എന്നുള്ള ടേം യൂസ് ചെയ്യാം. ഈ ഭാഷയ്ക്ക് പരിമിതികളുണ്ടല്ലോ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന്. ഇപ്പോൾ ഇങ്ങനത്തെ ആസ്പെക്റ്റുള്ള ഫിലോസഫി ആണെന്നൊരു പക്ഷേ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ അതിനെ അങ്ങനെ കാണാം. ഓക്കെ, സ്പിരിച്വൽ ആണെന്ന് ഇത് this is spiritual എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതിനെ നമുക്ക് സ്പിരിച്വൽ എന്ന് അങ്ങനെ അങ്ങനെയാണ് നിങ്ങളുടെ കാഴ്ചപ്പാടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വിളിക്കാം. എന്ത് തന്നെയാണെങ്കിലും, എന്ത് തന്നെ what ever എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന വേർഡിങ്സ് എന്ത് തന്നെയാണെങ്കിലും അൾട്ടിമേറ്റ് തിങ് is നിങ്ങളുടെ അവയർനെസ്, നിങ്ങൾ എത്രമാത്രം അതുമായിട്ട് കണക്റ്റ് ചെയ്യപ്പെടുന്നു, നിങ്ങളും ആ ഒരു അവസ്ഥയും ഒന്നാകുന്ന അവസ്ഥ, അലിഞ്ഞില്ലാതാകുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയിലേക്കുള്ള യാത്രയിലാണ് ഈ വിജയം.
സംഭവിക്കുന്നത്. ഓക്കെ, സോ ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഒരു സെഷനാണ്. കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും താഴത്തെ ചാറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, യെസ് I want more എന്ന് ചാറ്റ് ബോക്സിൽ ലഭിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള, ഒത്തൻറ്റിക് ആയിട്ടുള്ള, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രോസസ്സിലൂടെയുള്ള എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടിലുള്ള വീഡിയോസും കാര്യങ്ങളും ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പബ്ലിഷ് ചെയ്യാം. Okay, so wish you all the best. Thank you. God bless.